നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥാപാത്രത്തിനെ പറ്റി തന്നെയാണ്. ഈ Uppummulakum സീരിയലിലെ keshu, Uppummulakum ഫാമിലി, ഇവരെയൊക്കെ എല്ലാവർക്കും വളരെയധികം നന്നായിട്ട് അറിയാം. ഇവരൊക്കെ വളരെയധികം സുപരിചിതരുമാണ്. വളരെ ചെറുപ്രായം മുതൽ തന്നെ keshuവിനെ എല്ലാവരും കാണാൻ തുടങ്ങിയതാണ്. അപ്പോൾ മലയാളികളായ എല്ലാവർക്കും keshuവിനെ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇടയ്ക്ക് keshuവിനെ കുറിച്ചിട്ട് കുറേ നെഗറ്റീവ്സായിട്ട് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. മീശ വെച്ചു നടക്കുന്നു, പിന്നെ ഓവറായിട്ടുള്ള പക്വത കാണിക്കുന്നു, വലിയവരെ പോലെ പെരുമാറുന്നു, സംസാരിക്കുന്നു എന്നിങ്ങനെ പോകുന്നു കുറ്റച്ചാർത്തുകൾ. പക്ഷേ ഇതിന് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് താമസിയാതെ പുറത്തു വന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായി.
അപ്പൊ ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത വീടിന്റെ തൊട്ടടുത്ത ആളാ.
ഉം.
എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇറങ്ങി വന്ന് നിൽക്കാം.
നിക്കാം, ഫോട്ടോ എടുക്കാം. ഉം.
ആ ചേച്ചി മാത്രമൊന്നുമല്ല, അവിടെ കുറെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ഉം.
അവരെല്ലാരും ഓടി ചുറ്റും കൂടുക.
ഉം.
കേശുചേട്ടാ ഒരു ഫോട്ടോ മക്കളെല്ലാവർക്കും എടുത്തു തരാം, നന്ദൂട്ടിയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞു.
അപ്പോൾ അതിനെപ്പറ്റി ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് വിചാരിച്ചു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിൻ്റെ മുഴുവൻ കടബാധ്യതയും സ്വന്തം ചുമലിൽ ഏൽക്കേണ്ടി വന്ന ആളാണ് keshu എന്ന് പറയുന്ന സാബിത്ത്.
അങ്ങനെയാണ് ഇവൻ ഓടി കയറി പോകുന്നത്. അത് കാരണം നമ്മൾ അത്രയും തീ പിടിച്ച് കയറി പോകുമ്പോ അങ്ങനെ അടി കമന്റ് ഇടുമ്പോ എന്തറിഞ്ഞിട്ടാ കമന്റ്?
പോയത്.
നമ്മുടെ Uppummulakum സീരിയലിലെ keshuവിന് ആർക്കും പ്രത്യേകിച്ച്
36 വയസ്സുള്ള പിന്നെ ചുറ്റും കാണുന്നത് ഇത് തന്നെയാ.
ഇവിടെ പറയുന്നതൊക്കെ 36 40 ഉള്ളതാ പ്രശ്നം.
അതെ
നമ്മള് ലൈഫിൽ നമ്മൾ കാണുന്ന അനുഭവമാണ്. കണചേട്ടൻ എപ്പോഴും പറയും, ഏറ്റവും കൂടുതൽ അറിവുണ്ടാകുന്ന അനുഭവങ്ങളിലൂടെയാണ് പഠിക്കുന്നത്.
ആ ഇപ്പൊ നീ മറ്റേ 300 പേജിന്റെ ഒരു ടെക്സ്റ്റ് വായിച്ചിട്ട് നീ എന്തായാലും ഐസക് ന്യൂട്ടൺ ആകാൻ പോണില്ല. പക്ഷെ അതേ സ്ഥാനത്ത് നീ ഒരു 10 ദിവസം നമുക്ക് അറിയാവുന്ന നടന്നു പോയാൽ മൊത്തം പഠിക്കും.
ഒരു വില്ലേജിലൂടെ നടന്നു പോയാൽ ആ വില്ലേജിലെ എല്ലാ കാര്യങ്ങളും പഠിക്കത്തില്ലേ?
അതെ.
അനുഭവങ്ങളാണ് മനുഷ്യനെ.
അങ്ങനെ പഠിച്ചവരാണ് ശരിക്കും പറഞ്ഞ ഈ ബുക്ക് എഴുതുന്നത്. പക്ഷെ ഈ ബുക്ക് വായിക്കണവർക്ക് ബുക്ക് ഓക്കെ, അതാണ് ഹൈ ക്ലാസ്, ഓക്കെ സെറ്റ്, മറ്റേ ക്ലിയർ ചെയ്യില്ല.
അവന്റെ ലൈഫില് അവന് 9 വയസ്സില് ഒരു വീട് എന്താണെന്നും വീട്, അതായത് വീട് ജപ്തിയായി പോകുന്നത് എങ്ങനെയാണെന്ന് ഒരു 9 വയസ്സിൽ അവൻ ഡയറക്റ്റ് അറിഞ്ഞു.
ചെറുപ്പത്തിൽ തന്നെ വീട്ടിൽ എപ്പോഴും EMIനെ കുറിച്ചിട്ട് കടത്തിനെ കുറിച്ചിട്ടുള്ള ഒരു സംസാരമായിരുന്നു കേൾക്കേണ്ടി വന്നിരുന്നത് keshuവിന്. അതുകൊണ്ട് മനസ്സിൽ ഈ keshuവിന് ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഏത് വിധമെങ്കിലും കടങ്ങളൊക്കെ തീർത്ത് കുടുംബത്തിനെ നോക്കുക. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ keshuവിന് സ്വന്തം കുടുംബത്തിനെ നോക്കേണ്ടി വന്നു.
അതൊരു സാധാരണ ഒരു കുട്ടിക്ക് അറിയാനില്ല. അപ്പോ
സാധാരണ ഒരു കുട്ടി എന്നല്ല, 21 വയസ്സുള്ളവർക്ക് പോലും മേ ബി അത് അറിയത്തില്ല, ഒന്നും അറിയൂല.
അറിയത്തില്ല ആ വീടിന് എത്ര ലോൺ ഉണ്ടെന്നോ, വീടിന് ലോൺ ഉണ്ടോ, അല്ലെ എങ്ങനെ ഈ വീട് വെച്ചു, അല്ലെ എങ്ങനെ ഈ വീട്ടിലെ കാര്യങ്ങൾ ഓടുന്നു എന്ന് പോലും അറിയില്ല.
പിന്നെ അതെ.
പക്ഷെ 9 വയസ്സിൽ അതെന്താണ്, എങ്ങനെയാണ്, പണം ഉണ്ടെങ്കിൽ എന്താണ്, പണം ഇല്ലെങ്കിൽ എന്താണ് എന്ന് അവന്റെ മനസ്സിലേക്ക് ചെന്നു. അവിടെ നിന്ന് അങ്ങോട്ട് അവൻ ചുറ്റുമുള്ള കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ വരുന്ന ചെറുതിലെ അത് അവന്റെ കുറ്റമല്ല.
അല്ലെ പിന്നെ തിരിച്ച് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ തരുന്നില്ലേ?
ആ
ബേസിക്കലി ചെറുതിലെ നമ്മൾ ആ സമയത്ത് ഫിനാൻഷ്യലി ഒട്ടും ഇതല്ല. ഇപ്പോഴങ്ങ് കാശായി എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഒരു ടോയ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ 100 രൂപയുടെ ടോയ്സ് അല്ല 50 രൂപയുടെ ടോയ്സ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അമ്മ 50 രൂപ എന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങ് വെക്കും. എന്നോട് പറയത്തോലുമില്ല, വേണ്ടെന്നും പറയത്തില്ല, വേണമെന്നും പറയത്തില്ല. ചെറുതിലത്തെ കാര്യം പറയുന്നത്.
ഇപ്പോൾ വീട്ടിലെ കടങ്ങൾ തീർക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ചിന്തയായിരുന്നു എപ്പോഴും. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങളും കേശുവും കേശുവിൻ്റെ ഉമ്മയും തമ്മിൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. അപ്പോൾ അതിൽ ഇവർ ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അന്ന് പൈസയുടെ വില മൂല്യം അറിയാം. പേയ്മെന്റ് വന്നാൽ ഞാൻ പറയും, ആ ഇത്ര രൂപ വന്നിട്ടുണ്ട്, ഇതാ
പറയണ എപ്പോഴായിരിക്കും അറിയോ?
ആ ആ
രാത്രി 12 മണിക്ക്. എടാ പിന്നെ പേയ്മെന്റ് ഇത്രയും വീണു, ആ ഇവിടെ എത്രയും കൊടുക്കാറുണ്ട്, അപ്പുറത്ത് എത്രയും നമ്മളൊന്ന് മേടിച്ചില്ലേ, ഞാൻ ആ മേടിച്ച് അത് കൊടുക്കാറുണ്ട്, ഇവിടെ അടയ്ക്കണം, മറ്റേത് പറയുന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
അവിടെ അടയ്ക്കണം ഇവിടെ അടയ്ക്കണം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അല്ലേ?
ഉം.
ആ മനസ്സിലായി മനസ്സിലായി, നിനക്കൊന്നും മനസ്സിലായടാ. അതായത് പിന്നെ അതുപോലെ തുടങ്ങും ലൂപ്പാ, കറങ്ങി കറങ്ങി കറങ്ങി.
രാത്രി.
കൂട്ടല്ലല്ലോ. ഇപ്പൊ നമ്മള് സമ്പാദിച്ച് നമ്മൾ ചെലവാക്കുവാണെങ്കിൽ നമ്മൾ പറയണ്ട. പക്ഷെ നാളെ ഒരു സമയത്ത് ഒരു തേർഡ് പാർട്ടി വന്ന് ചോദിച്ചിട്ടുണ്ട് അവനോട്, നിനക്കറിയോ നിന്റെ അമ്മ ഈ പൈസ എല്ലാം കൊടുക്കുവാടാന്ന്.
അതെ. ഉം.
ഇവിടെ ഉണ്ടാക്കി പൈസ കയറാ.
ആണോ?
ആ നെഗറ്റീവ് കുത്തി കൊടുക്കുന്ന ആൾക്കാരില്ലേ?
അല്ല
മനസ്സിലായി മനസ്സിലായി. അങ്ങനെ പറഞ്ഞു കൊടുക്കും.
ആ ഉണ്ട് ഉണ്ട്, ആ അതെ അതെ.
ഉം.
എന്ത് കൊടുക്കുമോ നിന്റെ അമ്മയും പൈസ എല്ലാം കൊണ്ടൊന്നും കൊടുക്കില്ല, ആവശ്യമാക്കി കളയുവാണോ?
അത് പണ്ടാണ് ചോദിച്ചില്ല. പിന്നെ ചോദിക്കുന്നത് തമാശ ചോദിക്കും, ഉണ്ടാക്കി പൈസ കയറാൻ കുട്ടി ചോദിക്കണേ. അവര് ആ ഉണ്ടല്ലോ അത് മതി, അത് കുഴപ്പമില്ല പറഞ്ഞു കഴിയുമ്പോ ഓക്കെ സാധനം ഉണ്ടല്ലോ കളഞ്ഞില്ല, ഞങ്ങളെ കളയായി, അത് പിന്നെ ബാക്കിയുള്ള ജീവിക്കല്ലോ.
ഉം.
ചെറിയ പ്രായത്തിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴേക്കും എപ്പോഴും ഈ കേശുവിന് കേൾക്കേണ്ടി വന്നിരുന്നത് കടത്തിൻ്റെ കണക്കൊക്കെ ആയിരുന്നു.
പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ് നല്ലതായിട്ട് കുട്ടികളിലും കുത്തിക്കെറ്റി കൊടുക്കുന്നവരുണ്ട് നന്നായിട്ട്.
ഉം.
എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. ഒന്നാമത് ഇവന്റെ കൊച്ചു പ്രായത്തിൽ തന്നെ ഇവന്റെ ഫാദർ ഇവനിട്ടിട്ട് പോയി. അതിനുശേഷം Uppummulakum സീരിയൽ വന്ന് അഭിനയിച്ച് നല്ല ഒരു പയ്യനാണ്. വീടുണ്ടാക്കി 25 ലക്ഷം രൂപ കടം വീട്ടി ഒരു വണ്ടി.
ആ
കുഞ്ഞിനെ പോയി കാണുമെന്ന് പറഞ്ഞു, വേറൊന്നും വേണ്ട, ഷട്ടർ താക്കുന്നതിന് മുമ്പ് കാണും. ഫുഡ് കഴിച്ചില്ലേലും കുഴപ്പമില്ല, അവിടെ കയറി സ്റ്റേജിൽ കയറി അവളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്ക് തീരുമെന്ന്.
ഒരു ഫോട്ടോ എടുത്താ മതി. ആ ആ
അപ്പൊ ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത വീടിന്റെ തൊട്ടടുത്ത ആളാ.
ഉം.
എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇറങ്ങി വന്ന് നിൽക്കുക.
നീക്കാം, ഫോട്ടോ എടുക്കാം. ഉം.
ആ ചേച്ചി മാത്രമൊന്നുമല്ല, അവിടെ കുറേ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ഉം.
അവരെല്ലാരും ഓടി ചുറ്റും കൂടിയതാ.
ഉം.
കേശേട്ടാ ഒരു ഫോട്ടോ മക്കളെല്ലാവർക്കും എടുത്തു തരാം, നന്ദൂട്ടിയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവന് ഓടി കയറി പോകുന്നത്. അത് കാരണം നമ്മൾ അത്രയും തീ പിടിച്ച് കയറി പോകുമ്പോ അങ്ങനെ അടി കമന്റ് ഇടുമ്പോ എന്തറിഞ്ഞിട്ടാ കമന്റ് ഇടുന്നത്?
പോയത് സംഭവം. ആ നമ്മൾ ഇത്ര സ്റ്റോറി ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണുന്നത് നിക്ക് നിക്ക് വരാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകുന്ന അതാ.
പറഞ്ഞത് വിളിച്ചിട്ട് പോണേ. അല്ല കോമഡി എന്ന് പറഞ്ഞല്ല, ആ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് ചേട്ടന്മാരും അല്ലെ ഇവിടെ കൊച്ചവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോവാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടെ പോണത്.
ആ പോയത്.
കാരണം അത്രയും ഞാൻ ലേറ്റ് ആയിട്ട് വന്നത് അവർക്കും അറിയാം, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അവിടെ നാലോ അതെ.
എന്നിട്ട് വീഡിയോ അങ്ങനെ ഇട്ട്.
അതായിരുന്നു പ്രധാനപ്പെട്ട സംസാര വിഷയം വീട്ടിൽ. ഇപ്പോൾ അന്നത്തെ കാലത്തൊന്നും ഇവരുടെ കയ്യിൽ പൈസയുണ്ടോ, ഇവരെങ്ങനെ ജീവിച്ചു പോകുന്നു, ഇവരെങ്ങനെയാണ് ഈ കടങ്ങളൊക്കെ വന്ന് എങ്ങനെയാണ് അതിനെ തീർക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നതെന്നോ ഇതൊന്നും അന്വേഷിക്കാനായിട്ട് അന്നും ആരും മെനക്കെട്ടിരുന്നില്ല. പക്ഷേ keshu സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും എല്ലാവർക്കും ഇവരുടെ കാര്യത്തിൽ അമിതമായിട്ടുള്ളൊരു താല്പര്യം വരാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാർക്കൊക്കെ സംശയം പതുക്കെ പതുക്കെ വന്നു തുടങ്ങി. അവർ നേരിട്ട് തന്നെ കേശുവിനോട് ചോദിക്കാൻ തുടങ്ങി, എവിടെ നിന്ന് കാശ് വരുന്നു, ഉമ്മ അതൊക്കെ എന്താ ചെയ്യുന്നത്, അതൊക്കെ അടിച്ചു പൊളിക്കുകയാണോ എന്നിങ്ങനെ ഓരോരോ കമൻസ് വരാൻ തുടങ്ങി. കുറേയധികം നെഗറ്റീവ് കമൻസും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു അമ്മ എന്തോ കേശുവിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് വന്നപ്പോഴേക്കും keshu അതൊന്നും മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടും കുറേ പ്രശ്നങ്ങൾ വന്നിരുന്നു.
അല്ല, നാലോ അവരങ്ങനെ ഇട്ടതല്ല,
അല്ല, അവരിട്ട അവരുടെ തെറ്റല്ല, അവര് നോർമലായിട്ട് ഇട്ടതാ.
ആ ആ keshu വന്നു പറഞ്ഞിട്ടുള്ളൂ.
അവരൊന്നും ആ കേസ് വന്നു, അവരത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
കണ്ടവരാണ് വിചാരിച്ചത്, അവർ തെറ്റിദ്ധരിച്ചാണ് സംഭവം.
ഉം.
പക്ഷേ ബേസിക്കലി ആലോചിക്കുമ്പോൾ രണ്ടു വശം ആലോചിച്ചിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയണമെങ്കിൽ പറയാൻ.
അതെ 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 അതെ.
അത് ആലോചിക്കാതെ ഒറ്റ പൊത്തി കിടുമ്പോഴാണ് അങ്ങനെ ചില കല്ലടി വരാറ്.
ചിലപ്പോ എന്തെങ്കിലും തിരക്കിൽ വന്നതായിരിക്കാം എന്ന് ചിന്തിക്കാം എല്ലാരും.
നമ്മൾ വീഡിയോ കാണുന്നവർക്ക് മേ ബി ഇത്രയും ലേറ്റ് ആണ് ഒന്നും അറിയില്ലല്ലോ. ആ ഒരു കട്ടിങ് വെച്ചിട്ടാ എടുത്തത്, അതിന് തൊട്ട് മുമ്പുള്ളതും ഇല്ല.
അതെ, മാത്രമല്ല നമ്മൾ പറഞ്ഞ രീതിയിലും വ്യത്യാസമുണ്ട്.
ആ ആ
ചിലവരുണ്ട് ടോൺ ശ്രദ്ധിക്കില്ല. അവരങ്ങ് അവരെന്താണോ കേൾക്കുന്ന ആ സാധനത്തിന്റെ മാത്രമേ എടുക്കുള്ളൂ.
ഉം.
പകരം ടോൺ എന്താണ് അല്ലെങ്കിൽ അതിന്റെ പർപ്പസ് എന്താണ് പറഞ്ഞത് മനസ്സിലായി. നമ്മൾ പറഞ്ഞത് ചേച്ചി അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്, ഞാൻ പോയി ഫോട്ടോ എടുത്തിട്ട് അതാ പറഞ്ഞ ചേച്ചി,
ചേച്ചിക്ക് ഒരു പരാതിയില്ലായിരുന്നു.
അവർ
ചേച്ചി ആ ഓക്കെ പറഞ്ഞ ഞാൻ അവിടെ നിൽക്കാം. അതാണ് പുള്ളിക്ക് ലൈന്. നമ്മൾ പറഞ്ഞതും അങ്ങനെയാണ്.
ഉം.
അല്ല ചേച്ചി ഇതാ പറഞ്ഞു പോട്ട്
അത് നോക്കാതെ ഒന്നും പോയതല്ല.
നോക്കാതെ പോയില്ല.
നോക്കാതെ പോയി ചേച്ചി ഇതാ പോണെന്നും പറഞ്ഞില്ല, ചേച്ചി ഇതാ പറഞ്ഞേ.
ആ നമ്മൾ
അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളതും ഇവരിവിടെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതായത് ഇവരൊരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു 5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഒരു ബർത്ത്ഡേ പാർട്ടിയുടെ ഫംഗ്ഷനാണ്. അപ്പോൾ 10 മണിക്കായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ ഈ ഷൂട്ടിങ്ങും തിരക്കും ഒക്കെ കഴിഞ്ഞിട്ട് ഇവർ സ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ ഏതാണ്ട് 9:45 10 മണിക്ക് എന്തോ അതുവരെ എന്തോ ആയിരുന്നു ഫംഗ്ഷൻ എന്ന് തോന്നുന്നു. അപ്പോൾ താമസിച്ച് എത്തിയത് കൊണ്ട് എത്രയും പെട്ടെന്ന് ബർത്ത്ഡേ നടക്കുന്ന ആളിനെ വിഷ് ചെയ്യാനും സ്റ്റേജിൽ ഒക്കെ കയറി അവരോട് സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള ഒരു തിരക്കിൽ നിന്നപ്പോഴാണ് ഈ അമ്മ കേശുവിനോട് ഫോട്ടോ എടുക്കാനായിട്ട് വേണ്ടി ചോദിച്ചു വന്നതെന്നും അപ്പം ആ തിരക്കിൻ്റെ ആ ഒരു സാഹചര്യത്തിലും അതിന് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഇവരിവിടെ പറയുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കുന്ന പല പല പ്രശ്നങ്ങളും സത്യങ്ങളും ഒക്കെ അവർ പറയുമ്പോഴാണ് യഥാർത്ഥം എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത്. സാധാരണഗതിക്ക് കേശുവിൻ്റെ അഹങ്കാരവും വലിയ ആളുകളെ പോലുള്ള പെരുമാറ്റവും മറ്റുള്ളവരെ മതിക്കുന്നില്ല എന്നുള്ളൊരു കുറ്റപ്പെടുത്തലുകളും ഇതൊക്കെ ആയിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. പക്ഷേ ആ തെറ്റിദ്ധാരണയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇവർ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുന്നത്. അത് ഇവിടെ ഷെയർ ചെയ്യുന്നതിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലാകും. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള സാഹചര്യവും എന്തൊക്കെ തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും സമൂഹത്തിൽ പലർക്കും കേൾക്കേണ്ടി വരുന്നു എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലത്തെ ധാരാളം നെഗറ്റീവ്സും പ്രശ്നങ്ങളും ഒക്കെ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ ഉടനെ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thanks for watching. ഞാൻ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.